ഗൾഫിൽ നിന്ന് വരുന്ന പുതിയാപ്പിളിനെ കാത്താണ്ട് കുത്തിരിക്കുകയാണോ എന്ന് ചിന്തിച്ച് പോയിട്ടുണ്ടാവൂലേ. അപ്പം അങ്ങനെയൊക്കെ തന്നെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യപ്പെട്ട് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ കാലമായി ഞാനിങ്ങനെ ചത്ത് കുത്തി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഇപ്പോൾ വരുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇങ്ങനെ ഈ ഒരു വൈകുന്നേരം ആയപ്പോൾ തുടങ്ങിയതാണ് ഈ ഒരു കാത്തിരിക്കൽ. അപ്പോൾ ആരാ എന്താ എങ്ങനെയെന്നൊക്കെ ചെറുമട്ടത്തിലൊക്കെ ഒരു സൂചന കിട്ടിയിട്ടുണ്ടാവൂലേ. എന്നാലും ഇതാകണം നമ്മളെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാക്കണ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. നല്ല വഴിക്കോരത്ത് കണ്ണു നട്ട് ഇങ്ങനെ കുത്തിരിക്കാണ്ടോ. കണ്ണിലാണ് ഈ 2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാക്കണ കത്തി തീർന്നിട്ടും വരില്ലാന്ന് തോന്നുന്നുണ്ട്. കുറേ നേരമായി ഞാൻ നോക്കി കുത്തിരിക്കുന്നുണ്ട്. ഇപ്പം വരും ഇപ്പം വരും വിചാരിച്ചാണ് ഫോൺ വിളി അങ്ങനെ നടക്കുന്നുണ്ട്. ഏതായാലും വരുമ്പോൾ വരട്ടേന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഓൽക്കില്ല ചോറും കൂട്ടാൻ അങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറും കൂട്ടാനും വെക്കണ പരിപാടി ആലോചിച്ചാൽ ഭയങ്കര രസമാണ് കേട്ടോ പരിപാടി. എന്താ വെച്ചാൽ ഓല് കുറേ വരുന്നുണ്ട് എന്നും പറയും, പിന്നെ പറയും കുറേ വരുന്നില്ല എന്നും പറയും. അങ്ങനെയാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ആരാ എന്താന്നൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം, അങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ സമയം ഇതാക്കണ ഒരു വിധമൊക്കെ കഴിക്കണം. ഇനിയിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ചെവിയിൽ ചൂടായി എന്ന് പറഞ്ഞാൽ പോരെ. കുറേ നേരമായി ഫോൺ ചെയ്ത് കുത്തിരിക്കണത്. സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണ 6:10 തുടങ്ങിയിരിക്കണ് കേട്ടോ. ഈ നേരമായിട്ടും വന്നിട്ടില്ല വിരുന്നുകാരമ്മത്. അപ്പം ഇനിയിപ്പോൾ എന്താ വേണ്ടത്, നമുക്ക് ചോറ് വെക്കണോ അതോ ഓൽക്കും കൂടി ഇല്ലത് വെക്കണോ എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ഈ കുത്തിരിക്കണത്. അപ്പോൾ ഏതായാലും അടുക്കളയിലൊന്ന് പോയി നോക്കട്ടെ. അപ്പം നമ്മളെ അടുക്കള എങ്ങനെയാണുള്ളത് സ്ഥിരം കാണുന്നവരെ മാതിരി തന്നെ കേട്ടോ. നമ്മളെ അടുക്കളയല്ലേ കുറച്ച് പാത്രം ഉണ്ട് കഴുകാനായിട്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത്തിരി പാത്രം കഴുകാനായിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണം നമ്മളെ പുതിയ വാഴക്കുല ഉണ്ടല്ലോ, അതിന്മേൽ ഇതാക്കണം 1-2 കായ്കൾ ഇങ്ങനെ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ മണിക്കായ്കളാണ് കേട്ടുള്ളത്. അപ്പോൾ അതാക്കണ് കുറേ വളവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല നൈസായിട്ടുണ്ടായി വന്ന കായകളാണത്. അപ്പോൾ അത്രയൊക്കെ തന്നെ വലിപ്പമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതാക്കണേ നമുക്ക് ബീഫ് വാങ്ങിയിട്ടുണ്ടല്ലോ. കുറേ കാലമായി ബീഫ് വാങ്ങിയിട്ട്. നമുക്ക് ബീഫ് വാങ്ങുകയാണെങ്കിൽ കുട്ടികൾക്ക് എങ്ങനെയായാലും ചിക്കൻ വാങ്ങേണ്ടി വരും. അപ്പോൾ അതങ്ങനെ വാങ്ങാതെ അങ്ങനെ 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 മാറ്റി വെച്ചത് ഏത്. ഇപ്പോൾ ഏതായാലും മൂപ്പർക്ക് പണിയില്ല അപ്പം ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ബീഫൊക്കെ വാങ്ങി വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് ഉച്ചക്ക് തിന്നു കേട്ടോ. അതിലാണ് കുറേ ദിവസമായി മൂപ്പര് പറയണത് ബീഫും അതേമാതിരി നമ്മളെ കായല്ലേ രതീഷുണ്ടല്ലോ, നമ്മളെ പഴംപൊരിയും തിന്നണമെന്ന് കുറേ പൂതിയുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നമുക്ക് രതീഷിനാണ്ട് ഉണ്ടാക്കിയെടുക്കാന്നുള്ളത്. അപ്പോൾ അതാണ് മൈദ എടുത്തിട്ടുണ്ട്, കടലമാവുണ്ട്, പിന്നെ ഒരു ഇത്തിരി എപ്പസോഡയുണ്ട്, പഞ്ചസാരയുണ്ട്, ഒരു ഇത്തിരി ഉപ്പും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ പാടെ കൂടിയിട്ടൊന്ന് ആ വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് ഇതാക്കണം നമ്മളെ പഴം നൈസായിട്ടാണ് നുറുക്കിയിട്ട്, നുറുക്കിയിട്ടല്ല നീളത്തിൽ വരിഞ്ഞാണ്ട് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചുട്ടങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ രതീഷിനെ ഉണ്ടാക്കൽ കേട്ടോ.
അപ്പോൾ ഇതാക്കണ ഒരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. ഇങ്ങനെ പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ട് അച്ചൽക്ക് അങ്ങനെ ഒരു വെള്ളം പാരാൻ നിൽക്കണ്ട, നന്നായിട്ടാണ് അരിച്ചിട്ടാണ് പാർന്നോളൂ കേട്ടോ. കാരണം നമ്മൾ അപ്പസോഡയും കാര്യങ്ങളൊക്കെ ഒരു ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിലും വലിയ വിഷയമൊന്നുമില്ല, നല്ലപോലെ പൊള്ളച്ചൊക്കെ വരും. പിന്നെ ഞാൻ എന്തിനാ ഇട്ടത് ചോദിച്ചാൽ ഇതാക്കണ വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പൊള്ളച്ചൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇട്ടതാട്ടോ. ഇപ്പം തന്നെ ഞാൻ കൂട്ടി വെക്കണമെന്നില്ല, വലിയ കുറച്ച് നേരം കൂട്ടിയൊക്കെ വെച്ചാൽ നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. ഞാൻ കൂട്ടിയൊന്നും വെക്കണില്ല, വേഗം വേഗം ഞെടിയിടയിൽ പരിപാടി കഴിക്കാനാണ് എൻ്റെ ആ ഒരു മനസ്സിലിരിപ്പ്. കാരണം എന്താ വെച്ചാൽ മൂപ്പരിത് പഴം കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ പറഞ്ഞു വേഗം ഉണ്ടാക്കിക്കോ, ഞാൻ പീടികയിലൊന്ന് പോയി വരട്ടേന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു ധൃതിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. കാരണം അവിടുന്ന് വരുമ്പോത്തിന് ആക്കി ഒഴിച്ച് കൊടുത്താൽ നല്ല ചൂടില്ല ബീഫും കൂട്ടിയാണ് തിന്നാലോ, അടിപൊളിയായിക്കാരം. അപ്പോൾ അങ്ങനെ ധൃതിപ്പെട്ടില്ല പരിപാടി തന്നെയാണ് കേട്ടോ എടുത്തുകൊണ്ട് നിൽക്കണത്. അപ്പോൾ അതാ പഴത്തിന് ഇതാക്കണ അതിൻ്റെ കൈയും കാലൊക്കെ മുറിച്ചാണ്ട് നല്ല നല്ല പോലെ ചീകി എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളവിടെ കളി ഞാൻ നൈസാക്കിയിട്ടുണ്ട് അരിഞ്ഞു കൊടുത്തത് കേട്ടോ. ഒരു 3 പഴം ഉള്ളെങ്കിൽ ഒരു 30 പഴത്തിൻ്റെ ആ ഒരു പഴംപൊരി ഉണ്ടാക്കാന്നുള്ളതിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നമ്മളെ അമ്മമാരോടാ കളിയില്ലേ, എന്ത് സാധനം ഒരു ഇതാക്കണ ഇത്തിരി ഉള്ളെങ്കിലും പിന്നെ അതിനെ ഇതാക്കണ ഇഷ്ടംപോലെ ആക്കാൻ ഞമ്മക്കറിയാലേ. അപ്പോൾ ഇതാക്കണ അതിനെ ഞെടുകനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കീറി മുറിച്ചെടുത്ത് എടുത്ത് ഉണ്ടാക്കണ പണിയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമുക്കിത് വെള്ളി വല്ലാതെ വീണുണ്ടോ ഒന്ന് ക്ഷമിച്ചോളിട്ടോ. അപ്പോൾ അതാ വേഗം പഴം ഒന്ന് ഇതാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഇതാണ് നമ്മളെ അടുത്ത പണിയും കൂടി എടുക്കണമല്ലോ. ചോറും പരിപാടി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കണം. പക്ഷേ വരുന്നവർ വരുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ കുറേ കാലമായി ഞാൻ കുറേ ആയിട്ട് വന്നിട്ട് അപ്പോൾ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. വരുന്നെങ്കിൽ അപ്പം ആ ഒരു നേരത്തെ ചോറും കൂട്ടാൻ വെക്കാൻ തിരിയണ്ടല്ലോ. ഞാൻ അങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, വരുന്നുണ്ടോ, എത്തിയോ, പൈസ കിട്ടിയോ, അങ്ങനെയൊക്കെ വിളിച്ച് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പണിയും കൂടി ഇരിക്കുന്നുണ്ട്. നമ്മളെ പഴംപൊരീൻ്റെ പണിയും കൂടി ഇരിക്കുന്നുണ്ട്. നല്ല ഉസാറൻ പഴംപൊരി ഇട്ട് അടിപൊളി പഴംപൊരി. പക്ഷേ രണ്ടെണ്ണേ ഞാൻ അങ്ങനത്തെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണേ അങ്ങനത്തെ നീണ്ട് വലിഞ്ഞത് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇതാക്കണ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ഫുള്ള് ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. കാരണം 3 പഴം ഉണ്ടാകുമ്പോൾ 30 പഴംപൊരി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ആക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ വട്ടത്തിന് വട്ടത്തിന് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ കുറേ നേരം ചുട്ട് നിൽക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെയാണ് പൊരിച്ചെടുത്താൽ മതി എന്നുള്ളത്. അപ്പോൾ അതാകണം ഒരു പഴത്തിന് രണ്ടെണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അതിൻ്റെ കൈത്ത് നോക്കിയാണ് ഒരൊറ്റ അമർത്തലാണ്ട് അമർത്തിയാണ്ടല്ലോ രണ്ടെണ്ണം ആക്കി പോരും. അപ്പോൾ കൂടുതലുണ്ടാകുമല്ലോ, കുട്ടികൾക്ക് തിന്നുമ്പോഴും തന്നെ നല്ല രസമായി, കാരണം ചെറുത് ചെറുത് തിന്നുമ്പോൾ. അതൊക്കെയാണ് എൻ്റെ മനസ്സിലിരിപ്പില്ലത്, എങ്ങനെ അറിയില്ല. അപ്പോൾ ചൂട് ഇതാകണം പഴംപൊരിയും ചായയൊക്കെ കൊടുക്കാമല്ലോ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതാക്കണ് പഴംപൊരികൾ ഓരോന്നും ഓരോന്നായിട്ട് പഴത്തിൻ്റെ കൈത്ത് നോക്കിയാണ് നിൽക്ക് കൊടുത്തപ്പോൾ അതാക്കണ് പൊട്ടിപ്പൊളിഞ്ഞ് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പഴുത്ത പഴമാകുമ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാറില്ല. ഇതിപ്പോൾ വലിയ പഴുപ്പൊന്നുമില്ല, അതിൻ്റെ കളർ മാറ്റവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാലും തിരക്കേടിരുന്നില്ല കേട്ടോ, നല്ല ഉഷാറുണ്ട്. എന്നാലും ഇപ്പം അമ്മ ഹോട്ടലിൽ ചൂടുന്ന അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. അമ്മൻ്റെ ആ ഒരു 7 അയലത്ത് കൂടി ഞാൻ വന്നിട്ടില്ല. എന്നാലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ പൊന്തിയൊക്കെ വന്നിരിക്കണ് നല്ല ഉഷാറായിട്ടൊക്കെ തന്നെ.
അപ്പോൾ എല്ലാവരും കുറ്റം പറയണ കൂട്ടത്തിൽ ഇതാണ് നമ്മൾ ചട്ടീനെ വരെ കുറ്റം പറയണം കേട്ടോ. അപ്പോൾ എല്ലാതും നല്ല ചട്ടിക്കാരം, നല്ല ചട്ടി കഴിക്കാരം, പിന്നെ നല്ല കുറേ എണ്ണയൊക്കെ ഉണ്ടാക്കിയിട്ടാണല്ലോ ഈ ഒരു സാധനങ്ങളൊക്കെ ചുടാൻ നിൽക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുപ്പിയിലൊരു ഇത്തിരി എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പോയി വാങ്ങാനുള്ളൊരു ഇതുമില്ല കേട്ടോ. പിന്നെ ഇതിനായിട്ട് വാങ്ങണ്ടേ വിചാരിച്ചാണ്ട് വാങ്ങാനും നിന്നില്ല. പിന്നെ ചട്ടിയാണെങ്കിൽ ഇങ്ങനത്തെ ചട്ടിയുണ്ട്, നമ്മൾ ചീനച്ചട്ടിയിലാണ് വെച്ചത്. ഇരുമ്പും ചട്ടിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് എണ്ണയല്ലേ കുടിക്കുള്ളൂ. ഇതാവുമ്പോൾ കുറേ എണ്ണയും കുടിക്കുന്നുണ്ട് കേട്ടോ. ഞാനായിട്ട് ഓർത്തതുമില്ല. പിന്നെ ഇപ്പം മാറ്റാനൊന്നും പോയില്ല, വേഗം വേഗം ചുട്ടെടുത്ത് ഞാൻ. അപ്പോൾ നല്ല ഉസാറൻ പഴംപൊരി തന്നെയാണ്. ആൾക്ക് ഇത്തിരി വലിപ്പക്കുറവുണ്ട് എന്നുള്ളൂ, അല്ലാത്ത ടേസ്റ്റിനുള്ള വ്യത്യാസം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാൻ നിൽക്കട്ടെ. അപ്പോൾ ഇതിന് കുട്ടികൾ വരും കേട്ടോ. അപ്പോൾ കുട്ടികൾ വരുമ്പോൾ ഇത് നല്ല ചൂടില്ല കട്ടൻ ചായയും പഴംപൊരിയൊക്കെ കൊടുത്ത രസമല്ലേ. അപ്പോൾ ഓൾക്ക് ബീഫ് പറ്റൂല, ഓൾക്ക് ചൊറിച്ചിൽ, ഛർദി, വയറുവേദന, പനി, ചുമ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ബീഫ് തിന്നാൽ. അപ്പോൾ അമ്മക്ക് രണ്ടാക്കൂല, നമ്മളെ മൂപ്പർക്ക് ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ കണ്ണനും കൂടി തിന്നാണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് വാങ്ങണ ആ ഒരു നേരം നോക്കി കുട്ടികൾക്ക് രണ്ടാക്കും കേട്ടോ. നമ്മളെ ഉണ്ണിമോക്ക് കുഞ്ഞാറ്റക്കും ഇതാകണ ചിക്കൻ വാങ്ങലാണ് കേട്ടോ. ഓൾക്ക് അങ്ങനെ വരട്ടിയും വറുത്തൊക്കെ കൊടുക്കലാണ്, അല്ലാതെ ഓൾക്ക് ചൊറിച്ചിൽ സഹിക്കാനാവൂല കേട്ടോ. മുഖമൊക്കെ നല്ല ഉഷാറായിട്ട് പൊന്തിയിട്ട് അടിച്ചിങ്ങനെ നിൽക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊടുക്കണ്ടില്ലേ ഇന്ന് തിന്നണ്ടില്ലേ എന്നും തോന്നിപ്പോവും. അങ്ങനെ അതും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് മീൻകാരനൊക്കെ പോണത് കേട്ടോ.
മനുഷ്യൻ്റെ ഒരു ഇത് എനിക്കിതില്ലാത്ത.
അല്ല ഗൈസ്, നമ്മളെന്തൊക്കെ ഇരുന്നിട്ട് പറയുന്നത്
ഗൈസിന്റെ കണ്ണൊക്കെ ഇവിടെ ആകെ മുറിയായി.
എന്തോ കടിച്ചത്
ചെന്നിക്കുത്താണ് ഉണ്ടെന്ന്.
മൈഗ്രെയിൻ
എന്ത്
ചെന്നിക്കുത്ത്
എന്ത് സാധനം? എന്ത് സാധനം? അതെന്താണ്? ഭയങ്കര എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ട്.
അതാണ്
അമ്മ അനുഷ എപ്പോഴും അമ്മ അനുഷ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ കഴുത്തിന്റെ ഇവിടെ തടിയുണ്ട്.
അന്ന ഒരു വട്ടം പരിശോധിച്ചല്ലേ,
ഒരട്ടം നോക്കണം അമ്മ, അങ്ങോട്ട് തടി കൂടി കൂടി വരുന്നുണ്ട് പറഞ്ഞു.
എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് തടി കൂടി കൂടി വരുന്നുണ്ട് ഇവിടെ.
എനിക്ക് ഇന്നലെ തോന്നിക്കണം എൻ്റെ ഉണ്ടോ?
നിങ്ങളതല്ലേ എൻ്റെ സംസ്കാരങ്ങളൊക്കെ പറയുന്നുണ്ട് എൻ്റെ കഴുത്തിന്റെ ഇവിടെ എന്തോ തടിയുണ്ടോന്ന്.
ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. അങ്ങനെ അതും കഴിഞ്ഞിതാ മക്കളെ കുളി ദേവാരൊക്കെ അങ്ങനെ കഴിഞ്ഞ് സമയം നോക്കിയപ്പോൾ 7 മണിയായി. നമുക്ക് വരാനുണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാർ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. കുറേ നേരം ഈ കാത്തുക്കുണ്ട്, ഇവിടെ എത്തി ഇവിടെ എത്തി എന്നും പറയുന്നത് അല്ലാതെ അങ്ങോട്ട് വന്ന് കയറുന്നത് കാണാനില്ല കേട്ടോ. അപ്പോൾ ഇരിക്കുക തന്നെയാണ് ഞാനെന്താന്ന് വഴിക്കണ്ണുമായിട്ട് നോക്കി കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെക്കാനുള്ള പരിപാടി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറ് അടുപ്പത്തിട്ട്, ഇപ്പോഴാണ് ചോറ് അടുപ്പത്തിട്ട്. അപ്പോൾ ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം തേങ്ങാ ചോറ് വെക്കാം, കുറച്ച് കോഴിയും കൂടി വാങ്ങിയാൽ സംഭവം ഉഷാറായല്ലോ. അപ്പോൾ വേഗം അങ്ങനെ വെക്കാൻ വിചാരിച്ചാണ്ട് ഇതാ തേങ്ങാച്ചോറും ചിക്കനും ബീഫൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കനില്ല, ചിക്കൻ വാങ്ങാൻ പോയിട്ടുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ നേരം കാത്തുനിന്നില്ല, ഇനിയിപ്പോൾ ഞാനൊന്ന് ചായ കുടിക്കട്ടെ എന്ന്. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ അടുക്കള പുറത്ത് തന്നെ അങ്ങട് ഇരിക്കുകയാണ്. ഈ അടുക്കളൻ്റെ ഈ ഒരു പുറത്ത് കുത്തിരുന്ന് ചായയോ ചോറ് എന്തെങ്കിലുമൊക്കെ തിന്നുമ്പോണ്ടല്ലോ അതൊരു സുഖമാണ് കേട്ടോ. ഭയങ്കര ഒരു സുഖമുള്ള പരിപാടിയാണ് ഈ അടുപ്പത്ത് അടുപ്പങ്ങൽ വന്നിരിക്കുക, അടുപ്പിൻ്റെ വീതന്മ വന്നിരിക്കുക, അവിടെ ഇരുന്ന് ചായ കുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു രസമാണ്. അപ്പോൾ ഏതൊരു മേശമ്മ കയറി ഇരുന്നാലും ഇതാക്കണ ഇങ്ങനത്തെ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. ഈ വീതന്മ കയറിയാൽ ഈ അടുപ്പിൻ്റെ ആ ഒരു ഓരത്ത് കയറി കുത്തിരിക്കണ ആ ഒരു ചായയുടെയും ചോറിയിട്ട് അങ്ങനെ എന്താണെങ്കിലും അവിടെ കയറി ഇരുന്ന് തിന്നുമ്പോൾ ആ ഒരു രസമുണ്ടല്ലോ, അത് കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ഇത് തിന്നുകൊണ്ട് നിൽക്കുക തന്നെയാണ് എൻ്റെ പ്രതിഷേധാർത്ഥം. ഭയങ്കര തീറ്റയാണ് കേട്ടോ. കാരണം ഇത്രയും നേരം കാത്തു നിന്ന് ഞാനതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയെന്ന് വരട്ടെ വരുന്നിട്ട് ഒന്നായിട്ട് തിന്നാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഓലെ കാണാനില്ല കേട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് അറിയാതെ ഇങ്ങോട്ട് കാണാനില്ല. അപ്പോൾ ഞാൻ വരുമോ എന്തോ അറിയില്ല. അപ്പോൾ അത് ഞാനത് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. മക്കൾക്ക് ഇതാക്കണ പഴംപൊരിയും ചായയും കൊടുത്ത് ഓലും അവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചോറ് വന്നപ്പോൾ ഞാനെന്താട്ടി, ഉലുവ ഞാൻ ആ മുന്നേ ഇട്ടുന്നു കേട്ടോ. ഉലുവ ഇട്ടുന്നു, ഇത്തിരി ഉപ്പ് ഇട്ടുന്നു. അതിൻ്റെ ഉള്ളി ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് തേങ്ങാച്ചോറിൽ ഉള്ളി ഇടാൻ വലിയ താല്പര്യമല്ല, അതിങ്ങനെ കടിക്കുന്നത് എന്തോ വലിയ താല്പര്യമില്ലാത്തതാണ്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇതാക്കണ ചിരകിയിട്ട് അതിലിട്ട് കൊടുത്താൽ ആ ചോറ് അവിടെ കിടന്ന് വേകുമല്ലോ. അപ്പോൾ മട്ടരിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നല്ല റേഷൻ പിടിയത്തെ നല്ല ഉഷാറൻ അരിയാട്ടോ. നമ്മളെ ചാക്കരി കൊണ്ടാണ് ഉണ്ടാക്കണത്. അതാവുമ്പോൾ എളുപ്പമുണ്ടല്ലോ, വേകാനും എളുപ്പമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ആക്കും ചെയ്യാം. അപ്പം അത് ഇങ്ങ വിരുന്നുകാർക്ക് ഇത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നാളെ രാവിലെ ഇതാ ചായക്ക് കടിയായിട്ട് കൂട്ടേണ്ടി വരും. അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് വെക്കണത് കേട്ടോ. പിന്നെ ഇതാക്കണ എനിക്ക് ആകപ്പാടിൻ്റെ ഒരു പുതിയാപ്പിള, അതിൻ്റെ കാര്യം പറയുകയാണെങ്കിലോ വല്ലാത്തൊരു ജാതി തന്നെ കേട്ടോ. ഇപ്പോൾ വരാ ചായയും കടി ഉണ്ടാക്കിക്കോ ചായ കുടിക്കാനായിട്ട് ഇപ്പോൾ വരാ പറഞ്ഞ ആളിതാ ഈ ഒരു നേരമായിട്ടും വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ തറവാട്ടിക്ക് പോയി അറിയില്ല, തറവാട്ടിക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഇതാക്കണ ഞാൻ പറഞ്ഞിങ്ങനെ ഇതപ്പം വരുന്നു ഇപ്പം വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ അമ്മനോട് വർത്താനം പറയലും ഏട്ടനും അഞ്ചനും വീട്ടിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങലൊക്കെ ആയപ്പോൾ നേരം കുറേ ആയിക്കണ്. പിന്നെ നമ്മളെ തറവാടത്തെ കാര്യം അറിയാലോ, കുറേ കുറേ വീടുണ്ട് അവിടെ കയറി ഇറങ്ങാനായിട്ട് വർത്താനം പറയാനായിട്ട് കുറേ കുറേ വീടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് വരുമ്പോൾ അത് അത്ര നേരമൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ പോകുകയാണെങ്കിൽ ഇതിലേറെ നേരമാവും, ചിലപ്പോൾ 9 മണി ആകുമ്പോഴൊക്കെയാണ് തിരിച്ച് പോരലുണ്ടാകുക. ഒരു 10-20 മിനിറ്റിലെ ആ ഒരു യാത്ര തന്നെ ഉള്ളൂ, വണ്ടിമ്മലാണെങ്കിൽ അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണം തേങ്ങാച്ചോറും ആക്കി വെച്ച് ഞാൻ വലിയ ചെമ്പിലെ തേങ്ങാച്ചോറൊക്കെ ഇറക്കി വെച്ചാണ്ട് കുത്തിരിക്ക് തന്നെയാണ് കേട്ടോ. വീതന്മേല വന്നാണ്ടി എന്താ പറയുന്നത്, നമ്മളാ കൊലയിൽ വന്നിട്ട് ഇതാ ഇരിക്കന്നെയാണ് കേട്ടോ, കാത്തിരിക്കന്നെയാണ്. താടിക്കൊക്കെ കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇപ്പം വരും ഇപ്പം വരും വിചാരിച്ചിട്ട് അങ്ങനെ കുത്തിരിക്കുകയാണ്. കുറേ നേരം എപ്പം തുടങ്ങിയെന്ന് അറിയില്ലേ, 6 മണിക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ 7, 7:30, 8 മണി 8:30 ആയി തുടങ്ങിയിരിക്കണ്. നമ്മളെ വിരുന്നാരേതായാലും വന്നിട്ടുണ്ട് കേട്ടോ, ഓട്ടോറിക്ഷക്കാണ് വന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഒരു സമാധാനമായി, ഇവരെ കണ്ടപ്പോൾ സമാധാനമായി.
ഹലോ ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ വിരുന്നുകാരൊക്കെ വന്ന്, പിന്നെ ചാത്തല്ലൂരിൽ നിന്ന് വിരുന്നുകാരൻ വന്ന്, അങ്ങനെ നാളെയും വിരുന്നുകാരുണ്ട് നമുക്ക്.
നാളെയും വരും കേട്ടോ ആൾക്കാർ.
ഇന്ന് ഞാൻ കോഴിയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. കോഴി കൊണ്ടുവരുന്നില്ല പ്രതീക്ഷയിൽ എന്തുണ്ടാക്കി, നമ്മളെ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിട്ടോ.
പക്ഷെ ഞങ്ങൾക്ക് കോഴി കിട്ടിയില്ല ഗൈസ്.
അപ്പോൾ ഞങ്ങൾക്ക് കോഴി കിട്ടിയിട്ടില്ല ഗൈസ്.
ഞങ്ങളാകെ ഇളിഞ്ഞു മൂഞ്ചി.
ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഇവരൊന്നും ബീഫ് തിന്നൂല. ഉച്ചക്ക് നമ്മൾ ബീഫിന്.
ആകെ രണ്ടാൾക്കാരെ ബീഫ് തിന്നാത്തുള്ളൂ ഇവിടെ, ബാക്കിയെല്ലാവരും തിന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നോ, കുറച്ച് ആ കൊലെടുത്താ ഇത് ഇവിടെ താഴത്ത് അപ്പം ബീഫിനൊന്ന് നീട്ടി വെക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. നമുക്ക് ഈ കൊലയും പിന്നെ ഇതാക്കുന്ന ഉള്ളി തക്കാളിയൊക്കെ ഉണ്ട്. ആ ബീഫും കായൊക്കെ വെക്കാമെന്നുണ്ട് വിചാരിച്ചാൽ അപ്പം നമുക്ക് ചോറ് വിരുന്നാർക്ക് കൊടുക്കാൻ ഇന്ന് കഴിയൂല. നമുക്ക് നാളെ എല്ലാവരും വരും, അനിയത്തിയൊക്കെ വരും. അപ്പം നല്ല ആർഭാടമായിട്ട് കഴിക്കാം.
നാളെ
അല്ല അപ്പം ഇന്നിപ്പോൾ ഒരു രക്ഷയില്ല, ഞാൻ വിചാരിച്ചിട്ടൊന്നും രക്ഷയില്ല. ഇവർക്ക് രണ്ടാൾക്കും ചിക്കൻ കറിക്ക് നമുക്ക് കിഴങ്ങ് പൊരിച്ച് കൊടുക്കാം കേട്ടോ. സോയാബീൻ ഉണ്ട് ഇവിടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊരിച്ച് കൊടുക്കാം. അതാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ തേങ്ങാച്ചോറുണ്ട് കണ്ടോ, തേങ്ങാച്ചോറുണ്ട്, ബീഫുണ്ട്. അപ്പം ഞാൻ ബീഫും കായും വെക്കട്ടെ. അപ്പം അമ്മ ഉണ്ട് അവിടെ, മരുവനോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണം. കുട്ടികളുണ്ട് അവിടെ. ഞാനത് വെക്കട്ടെ കേട്ടോ. ബീഫും കായും പെട്ടെന്ന് ഇതേതായാലും പരിപാടി കഴിഞ്ഞിരിക്കുന്നു. അപ്പം അത് വെക്കട്ടെ കേട്ടോ. വേഗം ഇല്ല, ആ ഓല് തിന്നു, ഓൽക്ക് കൊടുക്കാം. അല്ല അപ്പം എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും പൊരിച്ചാൽ മതി. ഓലെ നമ്മൾ സെക്കൻഡ് പാർട്ടിലാക്കി.
ഉണ്ടല്ലമ്മ തടിപ്പോ.
നമുക്ക് തൈറോയിഡ് ഉണ്ടോയെന്നൊരു പേടിയുണ്ട്. ഇപ്പം നേരെ ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ എല്ലാരും പറഞ്ഞീനി ഇപ്പൊ നേരല്ല കൊറേ.
ഉണ്ടോ പറയാമോ ചോദിച്ചു.
അപ്പം എൻ്റെ വിരുന്നാരെ കണ്ടങ്ങൾക്ക് ഇതാക്കണ് എൻ്റെ വിരുന്നാരത്തിട്ട് കുറേ കാലമായി വന്നിട്ട് കുറേ കുറേ മാസമായിട്ട് അമ്മ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയി. അപ്പോൾ ഇതാ ആങ്ങളുടെ കുട്ടിയുണ്ട്. പിന്നെ ചാത്തല്ലൂരിൽ നിന്ന് മൂപ്പര് പോന്നപ്പോൾ ഇതാക്കണ മൂത്തച്ഛൻ്റെ കുട്ടിയും കൊണ്ട് പോന്നിക്കണ് കേട്ടോ. 2 ദിവസം ഇപ്പം ലീവല്ലേ. അപ്പോൾ ഇതാക്കണ അമ്മയും മരിയവനും കൂടിയും വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അമ്മ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ പോരുന്നത്. ഹോട്ടലിൽ നിന്ന് കഴിഞ്ഞിട്ട് വേഗം നേരത്തെ കാലത്ത് കുളിച്ചൊരുങ്ങിയിട്ട് പോന്നിട്ടൊന്നുമില്ല. അപ്പോൾ മുതലാളിൻ്റെ അടുത്ത് പൈസ ഇട്ടാൽ നേരം വയ്യ, അത് എത്ര നേരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതാക്കണ ഞാൻ പഴംപൊരിയും അതേമാതിരി ബീഫൊക്കെ കൊടുത്തിട്ടോ. അമ്മ ബീഫൊക്കെ തിന്നിട്ടോ. ഇപ്പം നേരെ തിന്നൽ തുടങ്ങിയിട്ടുള്ളൂ. ആദ്യം നമ്മ തിന്നിട്ടില്ലേന്ന് ബീഫ് ഉണ്ടാക്കി വെച്ച് കഴുകിയൊക്കെ വെച്ച് കൊടുക്കുക എന്നുള്ളതെ ഹോട്ടലിലേക്കുള്ളത് കുറേ കുറേ ഉണ്ടാകുമല്ലോ. ഈ കുറേ സാധനങ്ങൾ കാണുമ്പോണ്ടല്ലോ ഭയങ്കര മടുപ്പേ കരട്ടെ. എന്നും കുറേ കാര്യങ്ങൾ കാണല്ലേ. ഇറച്ചിയാണെങ്കിലും കുറേ ഉണ്ടാവും, പിന്നെ ചിക്കനാണെങ്കിലും കുറേ കുറേ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് കഴുകി കഴുകി അമ്മക്കും തന്നെ ഒരു മടുപ്പായി തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ തിന്നലില്ലേന്ന് ഇപ്പം നേരെയാണ് ബീഫൊക്കെ തിന്നൽ തുടങ്ങിയത്. അപ്പോൾ അമ്മ ദാ TV ഒക്കെ കണ്ട് കുത്തിരിക്കണുണ്ട്. അപ്പോൾ മൂപ്പര് അത് തിന്ന് കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറീറ്റന്നെ നേരം കണ്ടങ്ങൾ ഇതാക്കണ് 10:10 ആയപ്പോഴാണ് നമ്മൾ ചോറ് തിന്നണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാക്കണ് ചോറൊക്കെ തിന്ന് കുത്തിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബീഫും കായും ഉണ്ട് നീട്ടി വലിച്ചങ്ങോട്ട് വെച്ചേക്കാണ് ഞാൻ. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ഇതാ ഉണ്ണിമോക്കും കുഞ്ഞാറ്റക്കും ഞാൻ കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തേങ്ങാച്ചോറും കിഴങ്ങ് പൊരിച്ചതും പപ്പടമാണ് ഇവർ തിന്നത് കേട്ടോ. എല്ലാ പോൽക്കും ആ ബീഫ് പറ്റൂലല്ലോ. അതിൻ്റെ ഇടയിൽ കുട്ടാപ്പിണ്ട് ചോറുന്ന്. അങ്ങനെ എല്ലാവരും കൂടി ചോറിന്ന് കുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്ര നേരമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിരുന്നുകാർ വരാനും നേരം വൈകി, നമ്മളെ ചോറിൻ്റെ ആ ഒരു കഥ ഇല്ലാതെയും പോയി. അപ്പോൾ ഏതായാലും ഇല്ലത് കൊണ്ട് നമുക്ക് ഓണം പോലെ പറഞ്ഞിട്ട് ചോറിന്ന് കുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കിടക്കണമെങ്കിൽ ഒരുവിധം നേരമൊക്കെ തന്നെ ആവും കേട്ടോ. അപ്പോൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചേട്ടാ.